നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടെന്ന് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയുടെ വിലയിരുത്തൽ. യുദ്ധത്തിൽ വലിയ വില നൽകേണ്ടി വന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇസ്രായേൽ മധ്യസ്ഥ നീക്കങ്ങൾ തേടിയെന്ന റിപ്പോർട്ടുകളുടെ സാഹചര്യത്തിലാണ് യുദ്ധമന്ത്രിസഭയുടെ ഈ വിലയിരുത്തൽ. ലോകതലത്തിലെ വ്യാപക ഒറ്റപ്പെടൽ, കരയുദ്ധത്തിൽ സംഭവിച്ച അപ്രതീക്ഷിത തിരിച്ചടി, ബൈഡൻ ഭരണകൂടവുമായുള്ള വിയോജിപ്പ് എന്നിവയ്ക്കിടയിൽ യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ വലയുകയാണെന്ന് ഇസ്രായേലിലെ രാഷ്ട്രീയ സൈനിക നേതൃത്വം വിലയിരുത്തി. വടക്കൻ ഗാസയിൽ രണ്ട് സീനിയർ കമാൻഡർമാരടക്കം പത്ത് സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് സൈനിക മേധാവി തുറന്നു സമ്മതിച്ചു. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിലാണ് ഷുജായിയയിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടത്. ഇന്നലെ മാത്രം പരിക്കേറ്റ നാൽപ്പത്തി ഒൻപത് സൈനികരെയാണ് സൊറോക്ക ആശുപത്രിയിൽ എത്തിച്ചത്. ചെറുത്തുനിൽപ്പിന്റെ വീര്യവും പ്രഹരശേഷിയും ശത്രുവിനെ ബോധ്യപ്പെടുത്തുന്നതിൽ പോരാളികൾ വിജയിച്ചതായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. പോർവിമാനങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെയുള്ള യുദ്ധത്തിൽ ഹമാസിനെ ജയിക്കുക എളുപ്പമല്ലെന്ന തോന്നൽ സൈനികരിൽ രൂപപ്പെട്ടതായി വാൾസ്ട്രീറ്റ് ജേണൽ വിലയിരുത്തുന്നു. വടക്കൻ ഗാസയിൽ ഹമാസിനെ ഇല്ലാതാക്കിയെന്ന അവകാശവാദത്തിനിടെയാണ് കൂടുതൽ സൈനികർ മരിക്കുന്ന സാഹചര്യമുള്ളത്. സിവിലിയൻ കുരുതി ഒഴിവാക്കി ഹമാസിനെ അമർച്ച ചെയ്യാനാകില്ലെന്ന് പ്രതിരോധ മന്ത്രി ഗാലന്റ് യു എസ് നേതൃത്വത്തെ അറിയിച്ചു. രണ്ടു മാസത്തിലേറെയായി തുടരുന്ന വംശഹത്യയിൽ ഗാസയിൽ മാത്രം പതിനെട്ടായിരത്തി അറുന്നൂറ്റി എട്ടിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അരലക്ഷത്തിലേറെ പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ഇന്നലെ മാത്രം നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. യുദ്ധത്തിൽ കനത്തതും വേദനാജനകവും പ്രയാസമേറിയതുമായ വിലയാണ് നാം നൽകി വരുന്നതെന്ന് ഇസ്രായേൽ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധമന്ത്രിസഭാ യോഗത്തിൽ വിലയിരുത്തി. ഇതുവരെ ഉയർന്ന ഓഫീസർമാരടക്കം നാനൂറ്റി മുപ്പത്തിയഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ യഥാർത്ഥ കണക്ക് അതിലധികമാണെന്നാണ് ഹമാസ് പറയുന്നത്. അഷ്ദോസ് നഗരത്തിൽ ഹമാസ് റോക്കറ്റ് പതിച്ച് വ്യാപാര സമുച്ചയത്തിന് തകർച്ച സംഭവിച്ചിരുന്നു. ഇസ്രായേൽ വിചാരിച്ചതിലും വലിയ രീതിയിലുള്ള ശക്തമായ ചെറുത്തുനിൽപ്പ് ഹമാസ് നടത്തിയതോടെയാണ് ഗാസയിൽ തിരിച്ചടി നേരിട്ടത് എന്ന് യുദ്ധമന്ത്രിസഭ വിലയിരുത്തി. ഹമാസിന്റെ പ്രഹരശേഷിയെ വില കുറച്ച് കണ്ട ഇസ്രായേൽ ഇരന്നു വാങ്ങിയതാണ് ഈ സാഹചര്യമെന്നും വിലയിരുത്തുന്നു. ഗാസയിലേക്ക് കരയുദ്ധത്തിന് പോയപ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഗാസ കീഴടക്കാമെന്നാണ് ഇസ്രായേൽ കരുതിയത്. പക്ഷേ അവരുടെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്ന പോരാട്ടമാണ് ഹമാസ് കാഴ്ചവെച്ചത്. ഇത്രത്തോളം ആയുധ സംഭരണമടക്കം ഹമാസ് നടത്തിയിട്ടുണ്ട് എന്നതും ഇസ്രായേൽ കരുതിയിരുന്നില്ല. കനത്ത നാശം ഇസ്രായേൽ സംഭവിച്ചു എന്നത് തന്നെയാണ് യുദ്ധമന്ത്രിസഭയുടെ ഈ വിലയിരുത്തലിലൂടെ മനസ്സിലാകുന്നതും.